തുറവൂർ നാലുകുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവ പരിപാടി അലങ്കോലപ്പെടുത്താൻ പൊലീസ് ഡ്രൈവറുടെ നേതൃത്വത്തിൽ ശ്രമമെന്ന പരാതി. പ്രസിദ്ധമായ തുറവൂർ നാലുകുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള കലാപരിപാടികൾ നടക്കുന്നതിനിടെ കുത്തിയതോട് പോലീസ് സ്റ്റേഷനിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടിയാണ് ക്ഷേത്ര നിർമ്മാണ committee chairman P D Lucky Kerala Legislative Assembly Petition Committee ചെയർമാന് പരാതി നൽകിയത്. ഉത്സവാഘോഷങ്ങൾ നടക്കുന്നതിനിടെ രാത്രി 9:30-ഓടെ എത്തിയ കുത്തിയതോട് പോലീസ് പരിപാടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പരിപാടി കാണാനെത്തിയവരുടെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സമയം 9:30 ആയിട്ടുള്ളൂവെന്നും 10 വരെ മൈക്ക് പ്രവർത്തിപ്പിക്കാൻ അനുമതിയുണ്ടെന്നും സംഘാടകർ പറഞ്ഞെങ്കിലും പോലീസ് പരിപാടി നിർത്തിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. അധികാരപരിധി വിട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്കും ഐജിക്കും പരാതി നൽകിയെന്നും ഹൈക്കോടതിയിലും ഹർജി നൽകുമെന്നും പി ഡി ലക്കി പറഞ്ഞു.
നാലുകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം നടന്നു വരുന്നതിന്റെ ഇടയ്ക്ക് പോലീസ് ഉണ്ടാക്കിയ, ഡ്രൈവർ അടക്കമുള്ളവർ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവത്തിന്റെ പേരിലാണ് ഈ വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്നത്. അതിന്റെ ഭാഗമായി ശ്രീജിത്ത് എന്ന് പറയുന്ന ഇടപെടാൻ അവകാശമില്ലാത്ത, വാഹനം ഓടിക്കുവാനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഡ്രൈവർ ഇതിന്റെ ഉള്ളിൽ കടന്നു വന്ന് സ്ത്രീകൾ ഒരുങ്ങുന്ന അവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും സ്റ്റേജിലേക്ക് ഫോട്ടോ എടുക്കുകയും 9:30-ക്ക് ശേഷം നടത്തുകയുണ്ടായി. ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ എന്നെ CI ചുമതലപ്പെടുത്തിയിട്ടാണ്, CI തന്ന അധികാരങ്ങളാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. അതുപോലുള്ള ഡ്രൈവർമാരുടെ കടന്നുകയറ്റം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രവൃത്തികൾ ചെയ്യുന്നതിനെതിരെ മുഖ്യമന്ത്രിക്കും നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനും ഐജിക്കും പരാതി കൊടുത്തിട്ടുള്ളതാകുന്നു. ഇതുപോലുള്ള ഡ്രൈവർമാരെ പോലീസ് സേനയിൽ വെച്ചിട്ടിരുന്നാൽ അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, അവർക്കില്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ 2050-ഓളം വീടുകളുടെ ഏകദേശം 15,000-ത്തോളം ആളുകളുടെ ചേർന്നുള്ള ഒരു ഉത്സവമാണ് ഒരു വർഷത്തിലൊരിക്കൽ വരുന്നത്. അത് കോലാഹലപ്പെടുത്തുവാൻ സാധിച്ചു അവർക്ക്. അതിന്റെ പേരിൽ അവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും നാളെ അതിനെതിരെ ഹൈക്കോടതിയിൽ ഒരു അന്യായം ഫയൽ ചെയ്യുകയും ചെയ്യുകയാണ്. നടപടി ഉണ്ടാകും മേലധികാരികളുടെ ഭാഗത്തുനിന്ന് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കാനിരിക്കെയാണ് 9:30 തൊട്ട് ഈ കലഹം ഉണ്ടാക്കുന്നത്. വളരെയധികം പെൺകുട്ടികളുടെ ഫോട്ടോ ഇയാൾ അവിടെ നിന്ന് ഈ സമയം ഫ്രണ്ടിലിരുന്നവരുടെ എടുത്തിട്ടുണ്ടെന്നും അവരും പരാതിക്കൊരുങ്ങുകയാണ്. ആയതിനാൽ ഇയാൾ ഇദ്ദേഹത്തിന്റെ ഫോൺ അടക്കം പരിശോധിക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.